അൽഹംദുലില്ലാഹ്. നമ്മുടെ സി എം ചാരിറ്റി സെല്ലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രവർത്തകർ എല്ലാ വിഷയത്തിലും സജീവമായി രംഗത്തുണ്ട്. ഓരോ ഘട്ടങ്ങൾ വരുമ്പോഴും നമ്മുടെ വിഷയങ്ങൾ അറിയിക്കുമ്പോൾ പ്രവർത്തകർ വേണ്ടുന്ന രൂപത്തിൽ സജീവമായി ആ വിഷയത്തിൽ ഇടപെട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉളുഹിയ്യത്തിന്റെ സമയമാണ്. പത്തിരുപത്തി ഒമ്പതോളം മഹല്ലുകളിൽ നിന്ന് നമുക്ക് ബലിമൃഗത്തെ ആവശ്യപ്പെട്ട് അവരുടെ മഹല്ലിൽ അറവ് നടത്തി അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നമ്മെ സമീപിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, പതിനൊന്നോളം മഹല്ലുകളിലേക്കുള്ള മൃഗങ്ങളെ നമ്മൾ ഇപ്പോൾ വാങ്ങി അത് അതാത് മഹല്ലുകളിൽ വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ നോക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന് ഏഴാളുകൾ കൂടിയിട്ടും അഞ്ചാളുകൾ കൂടിയിട്ടും അതുപോലെ തന്നെ മൂന്നാളുകൾ കൂടിയിട്ടും പല ഷെയറുകളായിട്ടാണ് അൽഹംദുലില്ലാ അത് നമ്മൾ അതാത് മഹല്ലുകളിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അവകാശികൾ കൃത്യമായി വരികയും അവർ നേരിട്ട് ആ മഹല്ലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഏൽപ്പിച്ചു. ഇൻഷാ അല്ലാഹ് ദുൽഹജ്ജ് മാസം പറന്ന്, അതായത് പെരുന്നാളിന്റെ തൊട്ട് മുമ്പുള്ള ദിവസം അവർ വീണ്ടും വന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ അവരറിയിക്കും. അൽഹംദുലില്ലാ, ഈ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നമ്മുടെ Puthanathani സി എം മസ്ജിദ്, അതിന്റെ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മാഷാ അല്ലാഹ് ആദ്യഘട്ടമെന്ന നിലക്ക് അതിന്റെ തറപ്പണി കഴിഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പണി തുടങ്ങിയിട്ടുണ്ട്. പലരും സഹായിച്ചും കൊണ്ടിരിക്കുന്നു, സഹായിക്കാമെന്നേറ്റിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. സി എം ചാരിറ്റി സെല്ലിന്റെ ഈ കാലമത്രയും ഇതിൻ്റെ ഇടയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സഹായിച്ച സഹകരിച്ചും കൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണം റബ്ബേ. ഞങ്ങളുടെ എല്ലാ പദ്ധതികളും നീ വിജയിപ്പിക്കണം റഹ്മാനെ. അർഹമുർറാഹിമീനായ അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കും ഞങ്ങൾ സ്നേഹിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ ബറക്കത്ത് ചെയ്യണം അള്ളാഹ്. ഞങ്ങളുടെ ജീവിതകാലത്ത് ഞങ്ങൾ കണ്ടുമുട്ടിയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ സലാമത്ത് നൽകണം റഹ്മാനെ, സന്തോഷം നൽകണം റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടുകാർ, കുടുംബക്കാർ, നാട്ടുകാർ, വീട്ടുകാർ, അയൽവാസികൾ, സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾ എല്ലാവരുടെയും ഖൈറായ ഉദ്ദേശാവശ്യങ്ങൾ നീ പൂർത്തിയാക്കണം റഹ്മാനെ. അർഹമുർറാഹിമീനായ അള്ളാഹുവേ, ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ അല്ലാഹ്.
പ്രവർത്തനങ്ങളൊക്കെ നീ സ്വീകരിക്കണം റഹ്മാനെ. ഇഖ്ലാസുള്ള ഇസ്സത്തുള്ള ഈമാനുള്ള ജീവിതം നൽകി ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണം റഹ്മാനെ. വളരെ റാഹത്തോടെ ഖൽബിലെങ്കി ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിട പറയാൻ ഞങ്ങൾക്കും സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾക്കും ഞങ്ങളുടെ ജീവിതകാലത്ത് ഞങ്ങൾ കണ്ടുമുട്ടിയ മുഅ്മിനീങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കണം അല്ലാ. കുടുംബസമേതം നാളെ സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ജഅൽനാ മിനസ് സ്വാലിഹീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഹസ്ബുനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.